ഹലോ ഓൾ, ഞാൻ രേഷ്മ. 2024 ജനുവരി തൊട്ട് ഞാനൊരു ഐഫറൈറ്റ് ആണ്. ആൻഡ് ഇവിടെ ഈ കഴിഞ്ഞ ഡിസംബറിലെ നെറ്റ് എക്സാം ഉണ്ടല്ലോ, ഈ നെറ്റ് എക്സാം എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം എങ്കിൽ JRFന് അപ്പിയർ ചെയ്യാനായിട്ടുള്ള എൻ്റെ അവസാനത്തെ ചാൻസ് ആയിരുന്നു ഈ കഴിഞ്ഞ ഡിസംബറിലെ നെറ്റ് എക്സാം. അപ്പോൾ എക്സാം കഴിഞ്ഞപ്പോൾ തൊട്ട് ഐഫറിലേക്ക് എഴുതണം എഴുതണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേങ്കിൽ റിസൾട്ട് വന്ന് JRF കിട്ടിയിട്ടാവട്ടെ എന്നൊരു കുഞ്ഞത്യാഗ്രഹം എൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാണ് ഈ എഴുത്ത് ഇതുവരെ ഇങ്ങനെ നടക്കാതിരുന്നത്. ബട്ട് ഇപ്പോൾ ഞാൻ എഴുതണത് നമ്മുടെ എന്താ പറയുക, കർണൻ നെപ്പോളിയൻ ഭഗത് സിംഗ് ടീമിൽ നിന്നിട്ടാണ്. അതെ, തോറ്റു, ജയിച്ചിട്ടും തോറ്റു എന്നൊക്കെ പറയണ പോലെ. എൻ്റെ സ്കോറ് 210, JRFൻ്റെ കട്ട് ഓഫ് 214. വെറും 2 ചോദ്യത്തിൻ്റെ 4 മാർക്കിൻ്റെ ദൂരത്തിലാണ് എൻ്റെ ഒരു വർഷം ഞാൻ കൊണ്ട് നടന്ന എൻ്റെ ആ ഒരു വലിയൊരു ആഗ്രഹം എന്താ പറയുക, നടക്കാതെ പോയ എൻ്റെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റിലായി പോയത്. ഇപ്പോൾ സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഈ തോറ്റോൻ്റെ സങ്കടം തോറ്റോന് മാത്രമേ അറിയുള്ളൂ പുണ്യാള എന്ന് പറയണ പോലെയാണ്. അപ്പോൾ ഈ സങ്കടം അതുകൊണ്ട് ദേ ഇവിടെ എഴുതി തീർത്തേക്കാം എന്നൊരു ഐഡിയ വന്നു. എല്ലാം നല്ലതിന് എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഫിലോസഫി. അപ്പോൾ ഈ തോൽവിയുടെ കഥയും ആർക്കെങ്കിലും ജയിക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ ആവണം, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആവുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ. അപ്പോൾ ഇനി പബ്ലിഷ് ആവുന്നില്ല എങ്കിലും അനീഷ് മാഷിനും ടീമിനും വേണ്ടി നിങ്ങളോട് JRF കിട്ടുമ്പോൾ നേരിട്ട് പറയണമെന്ന് ഞാൻ കരുതിയ നന്ദി ഇവിടെ കുറിച്ചിടാണ്. ഞാൻ ആക്ച്വലി ഒരു റിസർച്ച് സ്കോളറാണ്. ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് എൻ്റെ സബ്ജക്റ്റ്. 2014 MA പാസ്സായ കൂടെ തന്നെ എനിക്ക് നെറ്റും കിട്ടിയായിരുന്നു. പിന്നെ പല കോളേജസിൽ ഗസ്റ്റായി പഠിപ്പിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ ഒരു 5-6 വർഷം കഴിഞ്ഞാണ് ഞാൻ PhD എന്നൊരു ഫേസിലേക്ക് എത്തുന്നത്. അതിനിടയിൽ കല്യാണം, കുഞ്ഞ്, ആൻഡ് എൻ്റെ മോനുണ്ടായി കൃത്യം 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ PhDക്ക് ജോയിൻ ചെയ്യണത്, 2021 സെപ്റ്റംബറിൽ. ആൻഡ് മാസ്റ്റേഴ്സിൻ്റെ കൂടെ വേറെ ഒരു കോച്ചിങ്ങും ഇല്ലാതെ തന്നെയാണ് ഞാനന്ന് നെറ്റ് ക്രാക്ക് ചെയ്തിരുന്നത്. And degree and PG university റാങ്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അപ്പോൾ ആ ഒരു ഫ്ലോയിൽ നെറ്റ് അങ്ങ് കിട്ടിയെന്നേ ഉള്ളൂ. ആൻഡ് ആ റാങ്ക്, അന്ന് കിട്ടിയ റാങ്കൊക്കെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായിട്ട് ഇപ്പോഴും എൻ്റെ അക്കൗണ്ടിൽ പൊടി പിടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആൻഡ് അത് വേറൊരു തോൽവി കഥ. ആൻഡ് എന്താ പറയുക, റിസർച്ചിൻ്റെ പല അവസ്ഥാന്തരങ്ങളോടെ ഇങ്ങനെ മുങ്ങിപ്പൊങ്ങി പൊക്കോണ്ടിരിക്കുന്ന കാലത്താണ് എപ്പോഴോ ആണ് JRF എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ കയറി പറ്റിയത്. പണ്ട് പഠിപ്പിച്ചിരുന്ന കുട്ടികളിൽ ചിലരുടെയൊക്കെ സ്റ്റാറ്റസ് ഇടയ്ക്ക് കാണാം JRF കിട്ടിയിട്ടും റിസർച്ച് ചെയ്യുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റുഡൻറ്റ് വഴിയാണ് ഞാൻ ഐഫറിനെ പറ്റി ആദ്യമായിട്ട് കേൾക്കണത്. 90 വയസ്സിൽ മരിക്കാൻ കിടക്കുമ്പോൾ എന്നാലും അന്ന് ആ JRFന് വേണ്ടി ഞാൻ ശ്രമിച്ച് നോക്കിയില്ലല്ലോ എന്നൊരു കുറ്റബോധം ഉണ്ടാകാൻ പാടില്ലല്ലോ. അങ്ങനെ ഒരു വട്ടുചിന്ത എവിടെന്നോ അപ്പം എൻ്റെ തലയിൽ കയറിയതാണ്. അങ്ങനെ ഐഫറിലേക്ക് വിളിച്ചു, ഫീസ് ചോദിച്ചു. ആൻഡ് ഞാനൊരു ദരിദ്രവാസി ഗവേഷകയായതുകൊണ്ട് കെട്ടിയവൻ്റെ കാശും കടം വാങ്ങിച്ച് ഞാൻ കോച്ചിങ്ങിന് ചേർന്നു. ആൻഡ് സത്യം പറയാലോ, എൻ്റെ പ്ലാനിൽ എവിടെയും ഇല്ലാത്തൊരു പരിപാടിയായിരുന്നു ഇതൊക്കെ.
അങ്ങനെ ഫൈനലി ഞാനും ഒരു ഐഫറൈറ്റായി. പിന്നത്തെ കഥ ഒന്നും പറയണ്ട. തീസിസ് എഴുതി തീർക്കാനുള്ള ഞാൻ JRF clear ചെയ്യുക എന്ന സുന്ദര സുരഭില സ്വപ്നത്തിൻ്റെ അകത്ത് പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തീസിസ് എടുത്ത് അങ്ങോട്ട് സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഗൈഡിനോട് പെർമിഷനും വാങ്ങി ഞാൻ ദേ പഠിത്തത്തിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങുകയായിരുന്നു. PG കഴിഞ്ഞ് 10 കൊല്ലത്തിന് ശേഷം, റിസർച്ച് അല്ലാണ്ട് സബ്ജക്റ്റായിട്ട് യാതൊരുവിധ കണക്ഷനും ഇല്ലാത്ത 4 വർഷങ്ങൾക്ക് ശേഷം, എന്താ പറയുക, ആ ഒരു ടൈമിൽ ഐഫറാപ്പായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കമ്പാനിയൻ. ഒരു ലൈവ് ക്ലാസ് പോലും ഞാൻ ലൈവ് അല്ലാണ്ട് അറ്റൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ ഞാൻ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സസും കണ്ടു തീർക്കുമായിരുന്നു. പിന്നെ ഡെയിലി ടെസ്റ്റ്, മോക്ക് ടെസ്റ്റ് ഇതൊക്കെ ഞാൻ എല്ലാം പറ്റണ പോലെയൊക്കെ ചെയ്തു. ആൻഡ് ആദ്യമൊക്കെ അത് ഈ ഒറ്റ സംഖ്യ കടക്കാണ്ടിരുന്ന എൻ്റെ സ്കോർ പതുക്കെ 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 ഇങ്ങനെ ഇമ്പ്രൂവ് ആവാൻ തുടങ്ങി. പിന്നെ സെൽഫ് ഡൗട്ട് വരുന്ന സമയത്തൊക്കെ ഞാൻ ഐഫറിൻ്റെ പോഡ്കാസ്റ്റ് കേൾക്കും. ഇത് ഒരു പരിചയമില്ലാത്ത കുറേ പേരുടെ വാക്കുകൾ മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ തരുമായിരുന്നു അതിലൂടെ. ആൻഡ് സത്യം പറയുകയാണെങ്കിൽ നെറ്റ് എക്സാം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെയുള്ളൊരു ധാരണ 10 കൊല്ലം മുന്നേ നെറ്റ് പാസ്സായി എനിക്ക് കിട്ടിയത് ഈ ഐഫറിൽ വന്നതിന് ശേഷമാണ്. പിന്നെ ക്യാൻസലായി പോയ നമ്മുടെ ജൂണിലെ നെറ്റ് എക്സാം, അന്ന് അറിയാവുന്ന ചോദ്യങ്ങളായിട്ടും ടൈം മാനേജ്മെൻറ്റ് ഇഷ്യൂ കാരണം ഞാൻ മൊത്തം കൊളാക്കി. ആൻഡ് ആ ഡിപ്രഷൻ കാരണം നന്നായി പഠിച്ചു പോയിരുന്ന ആ ഒരു പേസ് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഒരാഴ്ച മുന്നേ മാത്രം വീണ്ടും പഠിക്കാൻ തുടങ്ങിയ എനിക്ക് ഓഗസ്റ്റിലെ എക്സാമിൽ നെറ്റ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റി. ആൻഡ് അന്ന് JRFലേക്ക് 10 ചോദ്യത്തിൻ്റെ ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ താനും. റീസിറ്റ് പോളിസി തന്ന് ഐഫർ വീണ്ടും എന്നോട് ഒരു പ്രാവശ്യം കൂടി ശ്രമിച്ചു നോക്കൂ എന്നും ഈ പ്രാവശ്യം ഉറപ്പായിട്ട് കിട്ടുമെന്നും എൻ്റെ മൈൻഡ് വോയിസും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, JRFൻ്റെ അവസാനത്തെ ചാൻസ് ആയതുകൊണ്ട് എഴുതാതിരിക്കാൻ എനിക്കും പറ്റിയില്ല. അങ്ങനെ നീണ്ടൊരു വർഷത്തെ യാത്രയാണ്. 4 മാർക്കിൻ്റെ ദൂരത്തിൽ JRF കിട്ടാതെ പോയ നമ്മുടെ വന്ദന മൂവിയുടെ ക്ലൈമാക്സ് ഒക്കെ ഇല്ലേ, അതുപോലെയായി അവസാനിക്കണത്. ഏതെങ്കിലും രണ്ട് ചോദ്യം കൂടെ ശരിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കട്ട് ഓഫ് ജസ്റ്റ് ഒരു 4 മാർക്ക് കുറവായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും 2 ചോദ്യം ഒന്ന് ഡ്രോപ്പായി പോയിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ ഞാനന്ന് ആഗ്രഹിച്ചിരുന്നു. ഏതൊരു തോൽവിയിലും തോന്നുന്ന ചൈൽഡിഷ് റിഗ്രറ്റ്സ് തന്നെയാണ് അന്ന് എൻ്റെ മനസ്സിലും ഓടിക്കൊണ്ടിരുന്നത്. ആൻഡ് നെറ്റ് എക്സാം ക്ലിയർ ചെയ്യുമെന്ന് മാനിഫെസ്റ്റ് ചെയ്ത് ഞാൻ ഇമാജിൻ ചെയ്തെടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആൻഡ് അതിലൊന്നാണ് ഇവിടെ കോഴിക്കോട് വന്ന് നിങ്ങളെല്ലാവരും നേരിട്ട് കണ്ട് നന്ദി പറയണമെന്നുള്ളത്. ആ ഒരു ആഗ്രഹം എന്തായാലും ഈ ഒരു തുറന്നു പറച്ചിലൂടെ സാധിക്കട്ടെ. ആൻഡ് എനിക്ക് അനീസ് മാഷിനോടും ടീമിനോടും വലിയൊരു നന്ദി അറിയിക്കാനുണ്ട്. Because the culture of learning that you guys envision is actually wonderful. I absolutely enjoyed my journey, the entire journey, and though I couldn't reach the destination, the journey was actually worth it. And I stand here as a better human, as a very better human than when I started. So thank you and good wishes everybody for your efforts. They PhD കിട്ടിയില്ലേ, തീസിസ് ഒന്നും ഇതുവരെ എഴുതി തീർത്തില്ലേ, അല്ലെങ്കിൽ കുറേ കാലമായല്ലോ ഇങ്ങനെ ദേ നടക്കണു, മരിക്കണേന് മുന്നേ വല്ലതും തീരോ എന്നിങ്ങനെ പല ചോദ്യങ്ങൾക്കിടയ്ക്ക്, പരിഹാസ ചോദ്യങ്ങൾക്കിടയ്ക്ക് പാസ്സാവാൻ ജസ്റ്റ് ഒരു 1% ചാൻസ് മാത്രമുള്ളൊരു എക്സാമിൻ്റെ പുറകെ നടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കിട്ടിയില്ല എന്ന് പറയാൻ അത്രയും തന്നെ സുഖകരമല്ല.
എന്നിട്ടും ശ്രമിച്ചു. തോറ്റുപോയാലോ എന്ന് പേടിച്ച് പലതും ട്രൈ ചെയ്യാതെ ഇരുന്ന കാലത്തുനിന്ന് തോറ്റാൽ ബാക്കി ദേ അപ്പം കാണാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് വന്നു. അത്ര എളുപ്പത്തിലല്ല കേട്ടോ. ആൻഡ് സത്യം പറയുകയാണെങ്കിൽ ഏജ് ഓവർ ആയിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ JRF കിട്ടുന്ന വരെ ഞാൻ ശ്രമിച്ചുകൊണ്ടേ ഇരുന്നേനെ. Because അതിന് മാത്രം മോട്ടിവേഷനാണ് മനുഷ്യന്മാർ നിങ്ങൾ തന്നുകൊണ്ടിരിക്കണത്. പിന്നെ ഇങ്ങനത്തെ എക്സാമിനൊക്കെ ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണമെന്ന് മനസ്സിലുണ്ടെങ്കിലും പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് കരുതി മാറ്റി വെക്കുന്ന പിള്ളേഴ്സിനോട് ദേ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദേ ഇന്ന് ഇപ്പോൾ തുടങ്ങിക്കോ. കാരണം ഇനിയൊരു അവസരം ഇല്ല എന്ന പോയിന്റിലാണ് നമുക്കിത് അന്ന് വരെ നമ്മുടെ മുന്നിലുണ്ടായിരുന്ന അവസരങ്ങളുടെ വില മനസ്സിലാവുള്ളൂ. പിന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്തിനെങ്കിലും വേണ്ടി പരിശ്രമിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ നന്മ നമ്മളിലേക്ക് എത്തിച്ചേരും എന്നതാണ് ഇതുവരെയുള്ള എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചത്. സോ ഈ JRF ഇപ്പോഴത്തെ എൻ്റെ വഴിയിൽ ഉള്ളതല്ല എന്ന് കരുതാനാണ് ആക്ച്വലി എനിക്കിഷ്ടം. ജയിക്കാൻ പറ്റിയില്ലെങ്കിലും ചില ശ്രമങ്ങൾ നമ്മളെ പലതും പഠിപ്പിക്കും. അങ്ങനെയൊരു യാത്രയായിരുന്നു എനിക്കിത്. And thank you Aifer for being that constant voice which actually told me that you have it within you and you can do it. Thank you so much.
രേഷ്മയോട് എയ്ഫറിനും അനീസാർക്കും പറയാനുള്ളത്, we are really proud of you dear. എയ്ഫറിൻ്റെ നെറ്റും JRFും PhDയും ഒക്കെ ക്വാളിഫൈ ചെയ്ത ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ കുറിച്ച് ആലോചിക്കുമ്പോൾ എയ്ഫർ എപ്പോഴും അഭിമാനിക്കാറുണ്ട്. അതുപോലെ അതിനേക്കാളേറെ അഭിമാനം ഇപ്പോൾ രേഷ്മയെക്കുറിച്ച് ആലോചിക്കുമ്പോഴുണ്ട്. കാരണം you really deserve appreciation. ഒരുപാട് എഫേർട്ട് ഈ എക്സാം ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി എടുത്തതിന്. നിങ്ങളും വിജയവും തമ്മിൽ കേവലം 2 ക്വസ്റ്റ്യൻ്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്, 2 ക്വസ്റ്റ്യൻ്റെ. അതുകൊണ്ട് തന്നെ JRF നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിലും ഇതിനു വേണ്ടിയിട്ട് നിങ്ങളെടുത്ത ഇതിൻ്റെ സെമി ഫൈനലിലും ഫൈനലിലും ഒക്കെ നിങ്ങളെടുത്ത എഫേർട്ടുകൾ തീർച്ചയായും തീർച്ചയായും അപ്രീസിയേഷൻ അർഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും റിയലി ഡിസേർവ്സ് അപ്രീസിയേഷൻ. അതോടൊപ്പം 2 മാർക്കിന് മിസ്സായിട്ടും ആ ഒരു കഥ പറയാനുള്ള ധൈര്യത്തിനും you deserve appreciation. കാരണം ആ കഥ കൊണ്ട് ഇങ്ങനെ മിസ്സായിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ ശക്തിയോടുകൂടി പുതിയ സ്വപ്നങ്ങളിലേക്ക് പോവാനും അതുപോലെ തന്നെ പ്രിപ്പറേഷൻ തുടങ്ങിയ ആളുകളെ സംബന്ധിച്ച് കൂടുതൽ സീരിയസ് ആവാനും സഹായിച്ചേക്കാം എന്നുള്ള ഒരു തോന്നലിൽ നിന്ന് ആ കഥ ഉറക്കെ വിളിച്ചു പറയാൻ കാണിച്ച ധൈര്യത്തിനും അപ്രീസിയേഷൻസ്. മറ്റുള്ളവരോട് പറയാനുള്ളത്, ജീവിതം എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളൊരുപാട് സ്വപ്നങ്ങൾ കാണും. ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് പരിശ്രമിക്കും. അതിലെ കുറച്ച് സ്വപ്നങ്ങളെല്ലാം സാധ്യമാവും. കുറച്ച് സ്വപ്നങ്ങൾ ഒരിക്കലും സാധ്യമാവണമെന്നില്ല. അതിനുള്ള അവസരം നമുക്കൊരു പക്ഷേ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ പുതിയ സ്വപ്നങ്ങൾ കാണും. പുതിയ സ്വപ്നങ്ങളിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ആർക്കെങ്കിലും രശ്മിയെ പോലെ നിങ്ങൾ ഒരിക്കൽ കണ്ട സ്വപ്നത്തിലേക്കുള്ള അവസരം ഇനിയില്ല എങ്കിൽ രശ്മ ചെയ്ത പോലെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് കൂടുതൽ ശക്തിയോടുകൂടി പുതിയ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക. ഇതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും ഒരു നഷ്ട സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നത്തിൻ്റെ കഥ പറഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് ഇൻസ്പയർഡ് ആവാനും കൂടുതൽ ശക്തിയോടുകൂടി അവരുടെ സ്വപ്നങ്ങളിലേക്ക് സഞ്ചരിക്കാനും സാധ്യതയുണ്ട് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഥകൾ നിങ്ങൾ കമൻറ്റുകളിൽ അറിയിക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്ര തുടർന്നു കൊണ്ടേയിരിക്കാൻ സാധിക്കട്ടെ. നമ്മൾക്ക് ഇനി സ്വന്തമാക്കാൻ സാധ്യമല്ലാത്ത സ്വപ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് പുതിയ സ്വപ്നങ്ങൾ കാണാനും പുതിയ സ്വപ്നങ്ങളിലേക്കുള്ള യാത്ര തുടരാനും സാധിക്കട്ടെ. എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ.